അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് മഗ്‌രിബോട് കൂടി പുണ്യ ശവ്വാലിലെ ആദ്യ വെള്ളിയാഴ്ച രാവ് നമ്മിലേക്ക് കയറി വരുന്നു. വെള്ളിയാഴ്ച രാവ് ഒരുപാട് മഹത്വങ്ങളേറിയ രാവ് കൂടിയാണ്. പ്രത്യേകിച്ച് നാം ഒരുപാട് സലാത്തുകൾ ചൊല്ലിയാൽ ഉത്തരം ലഭിക്കാൻ ഏറെ സാധ്യതയുള്ളൊരു രാവ് കൂടിയാണ് വെള്ളിയാഴ്ച രാവ്. നാം ഓരോരുത്തരും ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നവരാണ്. നമ്മുടെയൊക്കെ ഉള്ളിൽ ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ കൊണ്ട് നടക്കുന്നവരാണ്. സാമ്പത്തികപരമായി ബുദ്ധിമുട്ടുകൾ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവരാണ്. രോഗങ്ങൾ കൊണ്ട് വിഷമിക്കുന്നവരാണ്. എന്തുമായിക്കൊള്ളട്ടെ, നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നീങ്ങുവാൻ ഇന്നത്തെ ഈ ദിവസം, ഈ വെള്ളിയാഴ്ച രാവിൽ നമുക്ക് മുത്ത് റസൂലിന്റെ പേരിൽ 1000 തവണ ഈ സലാത്ത് ചെല്ലാം. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നീങ്ങി എല്ലാ കാര്യങ്ങളും എളുപ്പത്തിലാകാനും ഈ ഒരു സലാത്ത് നമ്മെ സഹായിക്കും. വെള്ളിയാഴ്ച രാവിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നാവരുത് നമ്മുടെ സലാത്ത് എന്ന് പറയുന്നത്. സലാത്ത് നാം നിത്യവും ഒരു 100 തവണയെങ്കിലും പതിവാക്കി കഴിഞ്ഞാൽ അതിന്റെ മഹത്വം നമുക്ക് ലഭിക്കും. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും റബ്ബ് മാറ്റിത്തരും. മുത്ത് റസൂലിന്റെ പേരിൽ നാം ചൊല്ലുന്ന ഓരോ സലാത്തിനും നമ്മുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാറ്റിത്തരാൻ നമ്മുടെ റബ്ബിന് സാധിക്കും. ഇൻഷാ അല്ലാഹ് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു മാറ്റിത്തരുമാറാകട്ടെ. ആമീൻ.